അങ്ങനെ വിവാഹം കഴിഞ്ഞുള്ള സൽക്കാരങ്ങളും ഞങ്ങളുടെ വീട്ടിലെ ഇണക്കങ്ങളും പിണക്കങ്ങളുമായി ഞങ്ങളുടെ ജീവിതം മാസങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ഞങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതയാത്രയിൽ എനിക്ക് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. അന്ന് വീട്ടിൽ കയറി വന്നപ്പോഴുള്ള എൻ്റെ മനോഭാവമായിരുന്നില്ല എനിക്കിപ്പോൾ. എനിക്ക് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രധാന കാരണം ജാബിക്ക് എന്നോടുള്ള സ്നേഹം മാത്രമാണ്. ജാബി എന്നെ അത്രയ്ക്ക് സ്നേഹിക്കുന്നുണ്ട്. അത് ഞാൻ ഓരോ നിമിഷവും അനുഭവിച്ചറിയുന്നുണ്ട്. ഈ ഇടയ്ക്ക് ഞാനും ഷാദിയും തമ്മിൽ നല്ല അടുപ്പത്തിലായി. ഞങ്ങൾ നല്ല കൂട്ടുകാരായി. അവൾക്കിപ്പോൾ ഈ വീട്ടിലെ ഏക സമാധാനം ഞാൻ മാത്രമാണ്. അവൾ അവളുടെ സങ്കടങ്ങളെല്ലാം എൻ്റെ അടുത്ത് തുറന്ന് പറയും. ഇപ്പം ഞങ്ങൾ നല്ല കട്ടക്കൂട്ടിലാണ്. അതുകൊണ്ട് തന്നെ ഉമ്മാക്കും പെങ്ങന്മാർക്കും ഒന്നും എന്നോടിപ്പോൾ വെറുപ്പോ ദേഷ്യമോ ഇല്ല. കാരണം എൻ്റെ അടുത്ത് എന്തെങ്കിലും പറഞ്ഞാൽ അവളതിന് പ്രതികരിക്കും. അതുമാത്രമല്ല, ഞങ്ങളിപ്പോൾ നല്ല ചങ്ക്സാണ്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള വ്യത്യാസവും അങ്ങനെ തന്നെ അത് പോവുകയും ചെയ്തു. വിവാഹം കഴിഞ്ഞ ആദ്യ നാളുകളിൽ ഞാൻ കരുതിയത് അവളൊരു അഹങ്കാരിയാണ് എന്നാണ്. പണത്തിൻ്റെ ഹുങ്കാണ് അവൾക്കെന്നാണ് ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നത്. അതല്ല എന്നുള്ളത് കാലം എനിക്ക് തെളിയിച്ചു തന്നു. ശരിക്കും അവൾ വളർന്നു വന്ന അന്തരീക്ഷം അല്ലെങ്കിൽ സാഹചര്യം അതാണ് അവളെ അങ്ങനെ പെരുമാറാൻ പ്രേരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു ഭാര്യ എങ്ങനെ ആയിരിക്കണമെന്ന് അല്ലെങ്കിൽ ഒരു വിവാഹം കഴിഞ്ഞ് കൊണ്ടുവന്ന പെൺകുട്ടി എങ്ങനെ ആവണമെന്നുള്ളത് അവളുടെ വീട്ടിൽ നിന്നും അവൾ പഠിച്ചിട്ടില്ലായിരുന്നു. അവൾ പരിഷ്കാരം മാത്രമാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. പണത്തിൻ്റെ കൊഴുപ്പിലാണ് അവൾ ജീവിച്ചുകൊണ്ടിരുന്നത്. പിന്നീട് എന്നിൽ നിന്നും ഓരോന്ന് കണ്ടാണ് അവൾ ഭാര്യ എങ്ങനെ ആവണമെന്ന് പഠിച്ചത്. അവളുടെ ഉമ്മയും ഉപ്പയും തമ്മിൽ അങ്ങനെയുള്ളൊരു ബന്ധമേ അല്ലായിരുന്നു. ഉമ്മയാണ് അവിടുത്തെ നാഥൻ, ഉപ്പയല്ല. അതിൻ്റെ പോരായ്മകളായിരുന്നു അവളിൽ കണ്ടത് മുഴുവൻ. ഇവിടെ വന്നതിന് ശേഷമാണ് ഒരു പെണ്ണെന്താണെന്നും ജീവിതം എന്താണെന്നും അവൾ പഠിച്ചത്. പക്ഷേ ഇന്നവളെ അലട്ടുന്ന ഏറ്റവും വലിയ സങ്കടത്തിൻ്റെ പ്രധാന കാരണം ഞാനാണ്. കാരണം ഞാൻ ഈ വീട്ടിലുള്ളത് കാരണം ജാസിക്ക് അവളെ സ്നേഹിക്കുന്നില്ല. ജാസിക്കാക്ക് അവളോട് അടുപ്പം കാണിക്കാൻ കഴിയുന്നില്ല. അവളെ ഒന്ന് അരികിലിരുത്താൻ പോലും ജാസിക്കാക്ക് സാധിക്കുന്നില്ല. ഇതെല്ലാം അവളൊരു സങ്കടം പോലെ എൻ്റെ അടുത്ത് പറഞ്ഞതാണ്. വിവാഹം കഴിഞ്ഞു എന്നല്ലാതെ ഒരു വിവാഹ ജീവിതം അല്ലെങ്കിൽ ഒരു ദാമ്പത്യം ഞങ്ങൾക്കുണ്ടായിട്ടില്ല എന്നുള്ളത് സങ്കടത്തോടെയാണ് അവൾ എൻ്റെ അടുത്ത് പറഞ്ഞത്. അവളുടെ കണ്ണീര് കണ്ടപ്പോൾ എൻ്റെ നെഞ്ച് പൊട്ടിപ്പോയി. കാരണം അവളുടെ ജീവിതം ഇങ്ങനെ ആവാൻ കാരണം ഞാനാണ്. ഞാൻ ഈ വീട്ടിൽ വന്നിട്ടില്ലായിരുന്നുണ്ടെങ്കിൽ ജാസിക്ക് ഒരിക്കലും അവളെ ഇങ്ങനെ അകറ്റി നിർത്തുമായിരുന്നില്ല. ഒരു പക്ഷെ അവളെ സ്നേഹിക്കുമായിരുന്നു. ഇന്ന് ഞാൻ ഈ വീട്ടിലുള്ളിടത്തോളം ഇക്കാക്ക് അവളെ സ്നേഹിക്കാൻ കഴിയില്ല. കാരണം ഇക്ക ഞാനും അത്രയേറെ സ്നേഹിച്ചതാണ്. അവളുമായിട്ടുള്ള ജീവിതം പോലെ ഞാനുമായിട്ടുള്ള ജീവിതം ഒരുപാട് സ്വപ്നം കണ്ടതാണ്. പക്ഷെ വിധി ഞങ്ങളെ അകറ്റി. ഇത് ഞാൻ അള്ളാഹു തന്ന അനുഗ്രഹമായിട്ടാണ് ഞാനിപ്പോൾ കാണുന്നത്. കാരണം ജാസിക്ക എന്നെ സ്നേഹിച്ചതിൻ്റെ 100 ഇരട്ടി ജാബി എന്നെ സ്നേഹിക്കുന്നുണ്ട് ഇപ്പോൾ. ഞാൻ അവനെ സ്നേഹിക്കുന്നില്ല എന്നേ ഉള്ളൂ.
ചുരുക്കി പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് രണ്ടു പേരുടെയും ദാമ്പത്യം ഇപ്പോൾ നല്ല രീതിയിലല്ല പോകുന്നത്. ഇതിൻ്റെ പ്രധാന കാരണം ഞങ്ങൾ രണ്ടുപേരും സ്നേഹിച്ചതാണ്. ഈ സ്നേഹത്തിന് ഇനിയൊരു തടവ് വേണം. അവൾക്കൊരു ജീവിതം കിട്ടണമെങ്കിൽ ഞാൻ ഈ വീട്ടിൽ നിന്നും പോവണം. അല്ലെങ്കിൽ ഞാൻ ജാബീൻ്റെ സ്വന്തമാവണം. ജാബിയും ഞാനും അന്യനായി കഴിയുന്നിടത്തോളം ജാസിക്കാക്കും അതിന് കഴിയില്ല എന്നെനിക്ക് തോന്നി. ഞാൻ ജാബിയെ സ്നേഹിക്കാൻ തന്നെ തീരുമാനിച്ചു. ജാബിയുടെ അടുത്ത് പോയിട്ട് ഞാൻ പറഞ്ഞു, നമുക്കൊരു യാത്ര പോകണം. ഈ യാത്ര നമ്മളുടെ ജീവിതത്തിൽ ഒരു പുതുജീവൻ നൽകണം. ഈ യാത്രയോട് കൂടി നമ്മുടെ ജീവിതം നമ്മൾ തുടങ്ങണം. ഞാൻ തയ്യാറാണ്. മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും ഈ കാര്യം ഞാൻ പറഞ്ഞു തീർത്തു. കാരണം ഇനി അങ്ങോട്ട് ജാസിക്ക എൻ്റെ മനസ്സിലുണ്ടാവാൻ പാടില്ല. എൻ്റെ മനസ്സിൽ ജാസിക്ക ഉള്ളിടത്തോളം കാലം ജാസിക്കാക്കോ എനിക്കോ ജീവിതം കിട്ടില്ല. ജാസിക്കാൻ്റെ നിന്നും ഞാൻ അകന്നു പോവണം. ഞാൻ ജാബിയും കൂട്ടി ഈ വീട്ടിൽ നിന്നും പോവാനൊരുങ്ങി. ഈ വീടും ഈ കുടുംബവും വിട്ട് പോവണമെന്ന് എനിക്കൊരാഗ്രഹവുമില്ല. പക്ഷേ ഞാനിവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ രണ്ടു പേരുടെയും ജീവിതം താറുമാറായി പോകും. ഒരു പാവം പിടിച്ച പെണ്ണിൻ്റെ ജീവിതം ഞാൻ കാരണം തകരാറാവാൻ എന്നെ സമ്മതിക്കില്ല. കാരണം അവൾ പാവമാണ്. അവൾക്കൊരു ജീവിതം കിട്ടണമെങ്കിൽ ജാസിക്കയുടെ അടുത്ത് ഞാൻ ഉണ്ടാവാൻ പാടില്ല. എന്നെ കാണും തോറും എൻ്റെ സാമീപ്യം ഉള്ളിടത്തോളം കാലം ജാസിക്കാക്ക് അവളെ സ്നേഹിക്കാൻ കഴിയില്ല. അങ്ങനെ മാസങ്ങൾക്ക് ശേഷം ജാസിക്കാനോട് ഞാൻ സംസാരിക്കാനൊരുങ്ങി. ആരുമില്ലാത്തൊരു ദിവസം ഞാൻ ജാസിക്കയുടെ അടുത്ത് ചെന്നു. ജാസിക്ക പുറത്ത് നിൽക്കുന്നത് കണ്ട് ഞാൻ നേരെ അടുത്ത് ചെന്നു. ഇക്ക. എൻ്റെ ഇക്ക വിളി കേട്ട് ജാസിക്ക നേരെ തിരിഞ്ഞു നോക്കി. നീ എന്താ ഇവിടെ എന്ന് ചോദിച്ചു. പേടിക്കണ്ട, ഇവിടെ ആരും ഒന്നും അറിയില്ല. നമ്മളുടെ തമ്മിലുള്ള ബന്ധം ഇന്ന് ഈ നിമിഷം ഇവിടെ നമ്മൾ കുഴിച്ചു മൂടണം. ഇനി നമ്മൾ ഈ ബന്ധം മനസ്സിൽ വെച്ച് നടക്കാൻ പാടില്ല. അത് നമ്മുടെ ജീവിതത്തിൽ തകർക്കും. പാവമാണ് ഷാദി, അവളെ സ്നേഹിക്കണം. ഞാനാണിതിന് കാരണമെന്ന് എനിക്കറിയാം. എന്നെ ചതിച്ചു എന്ന് തോന്നിയപ്പോൾ എനിക്ക് ദേഷ്യമാണ് തോന്നിയത്. എന്നെ തേച്ച് പോയതിന് നിങ്ങൾക്ക് എട്ടിൻ്റെ പണി തരണം എന്ന് ഞാൻ മനസ്സിലോർത്തുള്ളൂ. അതിനെ കണ്ട അപ്പോൾ ഒരു ഉപായം മാത്രമാണ് ജാബി. പക്ഷെ ജാബി എന്നെ ഇന്ന് ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ഇനി ഞാൻ അവനെ സ്നേഹിക്കാൻ പോവുകയാണ്. എനിക്കതിന് കഴിയുമോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാനതിന് ശ്രമിക്കുകയാണ്. ഇത്രയും മാസം എടുത്തിട്ടും എനിക്കതിന് കഴിഞ്ഞിട്ടില്ല. അവനൊരു ഭർത്താവായിട്ട് അംഗീകരിക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല. നിങ്ങളുടെ മുന്നിൽ നാടകം കളിക്കുകയായിരുന്നു ഞങ്ങൾ. ഇന്ന് ഷാദി എന്നോട് ഒരുപാട് കരഞ്ഞ് സങ്കടം പറഞ്ഞു. നിങ്ങളവളെ ഒരു ഭാര്യയായി കാണുന്നില്ലെന്ന് പറഞ്ഞു. അവൾ പാവമാണ്, ജാബിക്കെല്ലാം അറിയാം. പക്ഷെ അവൾക്കൊന്നും അറിയില്ല. ഞാൻ നിങ്ങളുടെ കാമുകിയാണെന്നറിഞ്ഞ് അവൾ തകർന്നു പോകും. കാരണം അവൾ മനസ്സിലാക്കിയിട്ടുണ്ട് നിങ്ങൾക്കൊരു കാമുകയുണ്ട് എന്നുള്ളത്.
നിങ്ങളുടെ സംസാരത്തിൽ നിന്നും നിങ്ങളുടെ പ്രവൃത്തിയിൽ നിന്നും നിങ്ങളുടെ ഡയറി കുറിപ്പുകളിൽ നിന്നും ഞാൻ അയച്ച നിങ്ങളുടെ കത്തുകളിൽ നിന്നും അവൾ കാര്യം മനസ്സിലാക്കിയിട്ടുണ്ട്. ഇപ്പോൾ അവൾക്ക് നിങ്ങൾക്കൊരു കാമുകി ഉണ്ടായിരുന്നു എന്ന് മാത്രമേ അറിയുള്ളൂ. അത് കാരണമാണ് നിങ്ങൾ അവളെ സ്നേഹിക്കാത്തതെന്നേ അവൾക്കറിയുള്ളൂ. അത് ഞാനാണെന്നറിഞ്ഞാൽ ആ പാവം തകർന്നു പോവും. അതിനൊരിട വരുത്താൻ ഞാൻ സമ്മതിക്കില്ല. ഞാനിവിടെ നിന്നും പോവാണ്. ഞാനും ജാബിയും മറ്റൊരു സ്ഥലത്തേക്ക് മാറി താമസിക്കാൻ പോവാണ്. ഇനി ഞാൻ അയച്ച കത്തുകളോ ഞാൻ അയച്ച ഒന്നും തന്നെ എൻ്റെ ഓർമ്മകളോ നിങ്ങളുടെ മനസ്സിലുണ്ടാവാൻ പാടില്ല. മനസ്സ് നിറയെ നിങ്ങളോടുള്ള പ്രതികാരവും ദേഷ്യവും വെച്ചാണ് ഞാൻ ഈ വീട്ടിൽ കയറി വന്നത്. ഇന്ന് ആ ദേഷ്യം എനിക്കില്ല. നിങ്ങൾ എന്നെ ഉപേക്ഷിച്ചത് കൊണ്ടാണ് ജാബിയെ പോലെ സ്നേഹമുള്ള ഒരാളെ എനിക്ക് കിട്ടിയത്. അതിന് നിങ്ങളോട് ഒരുപാട് നന്ദി മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇനി എനിക്കൊരു അപേക്ഷയുള്ളൂ, അവളെ നിങ്ങൾ ചതിക്കരുത്. അവളെ നിങ്ങൾ പൊന്നുപോലെ സ്നേഹിക്കണം. അവളെ മറന്നിനി മറ്റൊരു സ്ത്രീയെ തേടി നിങ്ങൾ പോവരുത്. ജാസിക്കിനോട് പറഞ്ഞ്, നീ അങ്ങനെ പറയരുത്. നിന്നോട് ഒന്ന് തനിച്ച് സംസാരിക്കാൻ വേണ്ടി ഇത്രയും നാൾ ഞാൻ കാത്തിരുന്നത്. നിന്നൊരിക്കലും ഞാൻ ചതിച്ചതല്ല. നിനക്കറിയാലോ എൻ്റെ സാഹചര്യം. ജാബിയെ പോലെയുള്ള ധൈര്യം എനിക്കില്ല. ഉമ്മാനോടോ ഉപ്പാനോടോ കയർത്ത് സംസാരിക്കാൻ എനിക്കാവുമായിരുന്നില്ല. ഞാനൊരു പാവം പിടിച്ച പെൺകുട്ടിയെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അവർ കൊല്ലാക്കൊല ചെയ്യുമെന്ന് എനിക്കറിയാമായിരുന്നു. ജാബിയെ പോലെ വാദിക്കാനോ ഒന്നിനും എനിക്കറിയില്ലായിരുന്നു. എൻ്റെ നട്ടിലില്ലായ്മ തന്നെയാണ് നിന്നെ എനിക്ക് നഷ്ടപ്പെട്ടത്. അത് നീ ഇവിടെ നിന്നെ മുന്നിൽ കാണുമ്പോൾ എനിക്കെൻ്റെ മനസ്സ് പിടിച്ചിട്ട് കിട്ടുന്നില്ല. തളർന്നു പോവുകയാണ് ഞാൻ. അതുകൊണ്ടാണ് ഷാദിയെ എനിക്ക് സ്നേഹിക്കാൻ പറ്റാതെ പോയത്. നീ എന്നോട് ക്ഷമിക്ക്. നിന്നോട് ചെയ്ത എല്ലാ തെറ്റിനും ഞാൻ മാപ്പ് ചോദിക്കുകയാണ്. ഇനിയും നിനക്കാ ജീവിതം തരാൻ എനിക്ക് കഴിയില്ല. കാരണം ഇന്ന് മറ്റൊരു പെണ്ണെൻ്റേതാണ്. അവളെ ഞാൻ സ്നേഹിക്കുന്നുണ്ടോ എനിക്കറിയില്ല. അവളെ ഞാൻ സ്നേഹിക്കാൻ മനസ്സുകൊണ്ട് ശ്രമിച്ച് അവളടുത്ത് ചെല്ലുമ്പോക്കിന് നിൻ്റെ ഓർമ്മകളാണ്. പകൽ മുഴുവൻ നിന്നെ കണ്ട് രാത്രി ഞാൻ അവളടുത്ത് ചെല്ലുമ്പോൾ അപ്പോഴും നിൻ്റെ മുഖമാണ് എൻ്റെ മനസ്സിലുള്ളത്. എനിക്ക് പറ്റുന്നില്ല അവളെ സ്നേഹിക്കാൻ. ഒരു കാലത്ത് എനിക്കതിന് കഴിയുമായിരിക്കും. നിന്നെ മറക്കാൻ എന്നെക്കൊണ്ട് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. നീ എൻ്റെ ഓർമ്മകളിൽ ഇപ്പോഴുമുണ്ട്. ഇനി നമുക്കൊരു ജീവിതമില്ല. പക്ഷെ ഇനി മറ്റാർക്കൊക്കെയോ വേണ്ടി എന്തിനൊക്കെയോ വേണ്ടി നമ്മൾ ജീവിച്ചേ മതിയാവൂ. നമ്മൾ ജീവിക്കണം. നീ പറഞ്ഞ പോലെ ഒരു വീട്ടിൽ ഇനി നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് നിന്നാൽ നമ്മുടെ മനസ്സ് അല്ലെങ്കിൽ നമ്മളുടെ ഇണകൾക്ക് നമ്മുടെ മനസ്സൊരിക്കലും കൊടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മൾ രണ്ടും രണ്ടിടത്താവുന്നത് തന്നെയാണ് നല്ലത്. ഇപ്പം നിന്നോടെല്ലാം തുറന്നു പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിനൊരു സമാധാനമുണ്ട്. ഞാൻ ഒരിക്കലും നിന്നെ ചതിച്ച് എന്ന് നീ പറയരുത്. ശരിയാണ്, നിന്നോടുള്ള സ്നേഹം കാരണമാണ് ഞാൻ നിന്നെ ചതിച്ചത്. അതിൻ്റെ ശിക്ഷ ഞാൻ ഈ മാസത്തോളം അടക്കം ഞാൻ അനുഭവിക്കുകയും കഴിഞ്ഞു.
ഇനി അതിനപ്പുറം ഒരു ശിക്ഷ എനിക്ക് കിട്ടാനില്ല. ഞാൻ ജീവന തുല്യം സ്നേഹിച്ച പെണ്ണാ നീ. ഇന്ന് നീ എൻ്റെ അനിയൻ്റെ ഭാര്യയാണ്. അത് കണ്ട് നിന്നെ മറ്റൊരുത്തൻ സ്വന്തമാക്കിയത് കണ്ടപ്പോൾ എൻ്റെ നെഞ്ച് തകർന്നു പോയി. അപ്പോഴാണ് ഞാൻ അറിഞ്ഞത് നിന്നെ ഞാൻ അത്രമേറെ സ്നേഹിച്ചിരുന്നെന്ന്. നിന്നെ നഷ്ടപ്പെട്ട സങ്കടം എനിക്ക് അവൻ്റെ ഭാര്യയെ നീ വന്നപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. ഇനി എനിക്ക് നിന്നോട് എങ്ങനെ മാപ്പ് ചോദിക്കണമെന്നറിയില്ല. നീ എന്നോട് ക്ഷമിക്കണം എന്നും പറഞ്ഞ് ജാസിക്ക പൊട്ടിക്കരഞ്ഞു എൻ്റെ അടുത്ത് മാപ്പ് ചോദിച്ചു. ഇനി ഞങ്ങളുടെ ഇണകളെ ഞങ്ങൾക്ക് സ്നേഹിക്കാൻ കഴിയുമോ എന്നറിയില്ല. എന്നെങ്കിലും അവർക്ക് ഞങ്ങൾ സ്വന്തമാകുമെന്നുള്ളത് ഞങ്ങൾ തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും രണ്ട് വഴിക്ക് തിരിയാൻ തന്നെ തീരുമാനിച്ചു. എങ്കിൽ മാത്രമേ ഞങ്ങൾക്കിനിയൊരു ദാമ്പത്യമുള്ളൂ. ഇത്രയും മാസമായിട്ടും ഞങ്ങൾ രണ്ടുപേരും ദാമ്പത്യമെന്തെന്ന് അറിഞ്ഞിട്ടില്ല. ഞങ്ങളുടെ ഇണകൾ സ്നേഹമെന്തെന്ന് കിട്ടിയിട്ടില്ല. അവർക്കത് നിഷേധിക്കാൻ പാടില്ല, അത് തെറ്റാണ്. അവരെ സ്നേഹിക്കാൻ ഒരുങ്ങി ഞാനും ജാബിയും ഈ വീട്ടിൽ നിന്നും യാത്ര പോയി മറ്റൊരിടത്തേക്ക്, ഞങ്ങളുടേതായിട്ടുള്ള ലോകത്തേക്ക്. ഇനി അവിടെയാണ് ഞങ്ങളുടെ ജീവിതം. ഞങ്ങളുടെ ജീവിതം സന്തോഷകരമാക്കാൻ ഈ യാത്ര കൊണ്ട് ഞങ്ങൾക്ക് സാധിക്കട്ടെ. ശുഭം. ഹൃദയം തകർന്ന പെണ്ണ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഒരു ക്ലൈമാക്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ല എന്ന് എനിക്കറിയില്ല. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ ഇനി പുതിയ പുതുത്തൻ കഥകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതിനു മുമ്പ് ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തില്ലെങ്കിൽ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തെ ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യുക. അപ്പോൾ എന്നൊരു ഓപ്ഷൻ കാണും, അതും കൂടെ പ്രസ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ എല്ലാം കാണാൻ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഇതുപോലെയുള്ള തുടർ കഥകളാണോ അതോ ഒറ്റ ഒരു എപ്പിസോഡിൽ കഥ തീർക്കുന്നതാണോ ഇഷ്ടമെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കൂല എന്നുള്ള പ്രതീക്ഷയോടെ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്ത സ്റ്റോറിയുമായിട്ട് കാണുന്നത് വരേക്കും it's me Salsa signing out. Thank you for watching. Bye bye.